അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മക്കളെ, ഇന്നലെ ഒന്നും ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല. കാരണം അതാണ്, നമ്മളെ വീട്ടിൽ നിറച്ച് പണികളേനും പിന്നെ എൻ്റെ കാറ്ററിംഗ് വർക്ക് ഇഷ്ടം പോലെ തിരക്ക് പിടിച്ചൊരു ദിവസമാണ് കേട്ടോ ഇന്നലെ. അപ്പോൾ ഞാനൊന്നും ഇന്നലെ വീഡിയോ എടുത്തിട്ടുമില്ല, വീഡിയോ ഇട്ടിട്ടുമില്ല അങ്ങനെ. അപ്പോൾ ഇന്ന് നോമ്പിൻ്റെ പിന്നെ ഫസ്റ്റത്തെ നമ്മളെ പെലച്ചൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഒരു കുഞ്ഞൊരു നാല് മിനിറ്റിലുള്ളൊരു ഒരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ കോണിക്ക് കൈയൊന്നും ഇല്ലേന് കേട്ടോ, കോ ഇതൊന്നും ഇല്ലേനി, ഇപ്പോൾ വെച്ചതാണ്. നമ്മൾ സാധാ നമ്മൾ എന്താ പറയുക, ഷീറ്റൊക്കെ ഇടാൻ ഉപയോഗിക്കണം അങ്ങനത്തെ സൈസ് കമ്പി ഉണ്ടല്ലോ, അത് വെച്ചിട്ട് സിമ്പിളായിട്ടൊരു മോഡലിൽ ഇതാണ് കേട്ടോ. നമുക്ക് ഇന്നലെ ഇവിടെ പണി. അപ്പോൾ മൊത്തത്തിൽ പെരൻ്റെ ഉള്ളിൽ ആകെ പൊടിയൊക്കെ ഇനി രാത്രിയിൽ ആണല്ലോ പണിയൊക്കെ കഴിഞ്ഞ് പോയത്. അപ്പോൾ അതിന് ശേഷം മക്കൾ ചെറിയൊരു തുടക്കലൊക്കെ തുടച്ച് അടിച്ചൊരു തുടച്ചൊക്കെ ചെയ്തിന്. അപ്പോൾ വീണ്ടും നിറച്ച് പൊടി ഉണ്ടായിരുന്നുണ്ട്. അപ്പോൾ നമ്മളിന്ന് ഫസ്റ്റത്തെ നോമ്പും കാര്യമൊക്കെ അപ്പോൾ നേരത്തെ എണീറ്റ് കാണ്ട് ഇവിടുത്തെ ഒക്കെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ. പെലച്ചൊക്കെ നീച്ചിട്ട് കിടന്നിട്ടൊന്നുമില്ല. അല്ലെങ്കിലും ഞാൻ കിടക്കലൊന്നുമില്ല കേട്ടോ. പെലച്ചൊക്കെ നീച്ചാൽ പിന്നെ കിടന്നുറങ്ങൂല. നമുക്ക് ഓരോ എന്തെങ്കിലും പണിയെടുത്തിട്ട് പിന്നെ ഉച്ചക്കൊക്കെ കേട്ടോ കുറച്ച് നേരം കിടക്കുക. അപ്പോൾ ഇതാ ഇവിടെയൊക്കെ വൃത്തിയാക്കുകയാണ് കേട്ടോ. ഇന്നലെ വൃത്തിയാക്കിയതിൻ്റെ ബാക്കിയാണ് കേട്ടോ. ഇത് ഇന്നലെ തുടച്ച സ്ഥലമാണ്. അപ്പോൾ ഈ മൂലൊക്കെ കൂടെ ഒന്നും ഇല്ലൊന്നും രാത്രിയിൽ കണ്ടിട്ടില്ല. അപ്പോൾ മൊത്തത്തിൽ ക്ലീനാക്കുകയാണ് കേട്ടോ. ഫുള്ള് ആകെ ഇരുമ്പിൻ്റെ പൊടികളാണ്. എന്തെങ്കിലും ഒരു പണിയെടുത്താൽ അങ്ങനെ ആക്കാറില്ലല്ലേ. അപ്പോൾ അതിൻ്റെയൊക്കെ പരിപാടി കഴിഞ്ഞിട്ടോ ഇന്നലെ അതിന് ഇതിൻ്റെത്. പിന്നെ ഇന്നലെ കുറേ കാറ്ററിങ് പിന്നെ കേക്ക് ഐറ്റംസുകളും പിന്നെ പൂവടിയും ഇഷ്ടം പോലെ ഓർഡർ ചെയ്യണേ. അപ്പോൾ ഒന്നിനും സമയം കിട്ടിയിട്ടില്ല, വീഡിയോ എടുക്കാനും പോയിട്ടില്ല. പിന്നെ പണിക്കാരുണ്ടാകുമ്പോൾ ഓൽക്കുള്ള ഭക്ഷണം ഉണ്ടാക്കലും അങ്ങനെ തിര തിരക്കിന് രാത്രി ആഗോളം പണിയേനി. രാത്രിയിൽ പിന്നെ ഇതിൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളും പിന്നെ ഷാ പിന്നെ റമളാനായി തറാവീഹ് അങ്ങനത്തെ നോമ്പിൻ്റെ തിരക്കുകളും ആയില്ല പിന്നെ നമുക്ക്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇന്നലത്തെ ദിവസം. അപ്പോൾ ഇന്ന് രാവിലെ ഞാനിതൊക്കെ ഒന്ന് ക്ലീനാക്കിയപ്പോൾ ഒന്ന് വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് ഞാൻ ഓരോ സംഭവങ്ങൾ നമ്മളെ വീട്ടിലിങ്ങനെ ഓരോ മാറ്റങ്ങളുണ്ടാകുമ്പോൾ കാണിച്ചു തരലുണ്ടല്ലോ, അങ്ങനെ കാണിച്ചു തന്നതാണ് കേട്ടോ. ഇത് എൻ്റെ ഗ്യാസും കുറ്റി പുറത്തേക്ക് വെക്കാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. ചെറുതായിട്ടൊരു സംഭവം അവിടെ ഒരു കുറ്റി വെക്കാനുള്ളതിലാട്ടോ ഉണ്ടാക്കിക്കണത്. അപ്പോൾ ഞാൻ പിന്നെ ഞാൻ പെലച്ചക്കത്തെ വിശേഷമാണ് കേട്ടോ ഇട്ടിക്കണത്. അപ്പം രാത്രിയിൽ അപ്പോൾ പണിക്കാരൊക്കെ കഴിഞ്ഞ് പോയപ്പോൾ രാത്രി ആയിക്കണം. പിന്നെ ഫുഡ് ഉണ്ടാക്കാനൊന്നും കഴിയണില്ല കേട്ടോ. ഒഴിവില്ലായിട്ട് പറ്റ കുഴങ്ങുകയും ചെയ്തിനി. അപ്പോൾ രാത്രിയിൽ പൊറാട്ടയും ഇതൊക്കെ കൊണ്ടുവന്ന് വെച്ചിനി. അപ്പോൾ പെലച്ചക്ക് അത് മതിയെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അതൊക്കെ ഒന്ന് ആവി കയറ്റിയാണ് ഒന്ന് സോഫ്റ്റാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചായയൊക്കെ വെച്ച് ചായയൊക്കെ തിളച്ച് വന്നിക്കണ്. അപ്പോൾ നോമ്പാണ്, എല്ലാവരും മക്കളെ ഒരു സമയവും വേസ്റ്റാക്കാതെ ഫോണിലൊന്നും അധികം കളിക്കാനും നോക്കാനും നിൽക്കുക. നമ്മൾ വീഡിയോസ് അങ്ങനെ ഇടുന്നുണ്ടെന്നുള്ളൂ, എന്നൊന്നും വീഡിയോ ഇടണമെന്നില്ല, പറ്റുമ്പോഴൊക്കെ ഇടാമെന്ന് വിചാരിച്ചിരിക്കണ്. അപ്പോൾ മാക്സിമം നമ്മൾ റമദാന് മുതലാക്കാൻ നോക്കുക. എല്ലാവരോടുമാണ് ഞാൻ പറയുന്നത്. പറ്റുന്ന സമയത്തൊക്കെ ഖുർആൻ ഓതുക, ദിക്റുകൾ ചെല്ലുക, പിന്നെ തറാവീഹ് സുന്നത്തുകളൊന്നും മുടക്കാതെ നമ്മൾ കഴിയണതും റമദാനിനെ നമ്മൾ പിന്നെ മുതലാക്കാൻ നോക്കണം കേട്ടോ.
നമ്മളെന്ത് പണിയെടുക്കുകയാണെങ്കിലും നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ ദിക്റുകളും അതും കാര്യങ്ങളൊക്കെ ചെയ്യാമല്ലോ അല്ലേ. പിന്നെ പറ്റുന്ന സമയത്തൊക്കെ ഖുർആൻ ഓതാൻ മാക്സിമം എല്ലാവരും ശ്രദ്ധിക്കുക. നമുക്ക് പെണ്ണുങ്ങൾക്ക് അധികം പണി തന്നെ ഉള്ളൂ ഉണ്ടാകുക. എപ്പോഴും പണിയേക്കാരം, പണി കഴിഞ്ഞിട്ടൊന്നിനും ഒഴിവുണ്ടാവില്ല. അപ്പം നമ്മൾ നമ്മളായിട്ട് അതിന് സമയം കണ്ടെത്തണം. അപ്പോൾ ഞാൻ പൊറാട്ടയൊക്കെ ചൂടാക്കി കണ്ടതാ പ്ലേറ്റിലൊക്കെ ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. പിന്നെ കുബൂസ് ഉണ്ടേനി, പിന്നെ ബ്രോസ്റ്റ് ഒരു ഹാഫ് ബ്രോസ്റ്റ് വാങ്ങിന് കേട്ടോ. അപ്പോൾ അതും അതിന് നമ്മൾ പെലച്ചക്ക് ഇന്ന് ഇങ്ങനെ ഒരു കഴിഞ്ഞേക്കാണ്. ചോറൊന്നും വെക്കാനൊരു ഇതില്ലേനി കേട്ടോ. അപ്പോൾ രാത്രിയിൽ പിന്നെ കൊണ്ടുവരിച്ചതാണ് കേട്ടത്. അപ്പോൾ പിന്നെ രാത്രി പിന്നെ ആർക്കും വേണ്ടായിരുന്നു. അപ്പോൾ എന്നാൽ ഇനി പെലച്ചക്ക് ഞാൻ അപ്പം എന്തെങ്കിലുമൊക്കെ ചൂടാന്നിട്ട് വിചാരിച്ചിരുന്നത്. അപ്പോൾ പിന്നെ ഓലോ ആരും ഇപ്പോൾ കഴിക്കാത്തത് കൊണ്ട് പിന്നെ അങ്ങനെ എടുത്ത് വെച്ച് പിന്നെ പെലച്ചക്ക് ഇങ്ങനെ ആക്കിയേക്കാണ്. അപ്പോൾ ഞങ്ങൾക്ക് നാലാൾക്കും ഇങ്ങനെ എല്ലാം ഒരേപോലെ റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഫസ്റ്റത്തെ പെലച്ച അൽഹംദുലില്ലാ റാഹത്തയിക്കണേ. നമ്മൾ സദാ ചോറും അങ്ങനെയൊക്കെയാണല്ലോ അല്ലേ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള പെലച്ചൊക്കെ നമുക്ക് ഇൻഷാ അള്ളാ റെഡിയാക്കാം. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ റെഡിമെയ്ഡ് വാങ്ങിക്കണം. ഒരു സംഭവം ഞാൻ ഉണ്ടാക്കാന്നല്ലാതെ ഒരു വിധം കഴിയുമെങ്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ ഞാൻ വാങ്ങൽ. പിന്നെ അല്ലാത്ത പറ്റണമൊക്കെ ഞാൻ ഉണ്ടാക്കൽ തന്നെയാണ്. നിങ്ങൾക്ക് വീഡിയോ കാണുന്ന നമ്മളെ കൂട്ടുകാർക്കൊക്കെ അറിയാം. ഞാൻ അഥവാ പെലച്ചക്കൊന്നും ഇല്ലെങ്കിലോ വിചാരിച്ച് ഞാൻ കുറച്ച് നേന്ത്രപ്പഴം വാങ്ങീന് കേട്ടോ. പിന്നെ പഴമൊന്നും ആരും എടുത്തിട്ടില്ല, അത് മാത്രം പിന്നെ അതന്നെ ഉണ്ടല്ലോ ഇഷ്ടം പോലെ. അപ്പം അങ്ങനെ ഉണ്ട് ഇതാക്കിയേക്കാണ് കേട്ടോ. അപ്പം നമ്മളെ സോനും ഒക്കെ നെയ്ച്ചിട്ട് സോസൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ബാങ്ക് കൊടുത്തപ്പോൾ നമ്മൾ ജമാഅത്തായി നിസ്കരിച്ചങ്ങാണ്ട് നമ്മളെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ മാക്സിമം എല്ലാവരും ജമാഅത്തായിട്ടൊക്കെ മക്കളൊക്കെ കൂട്ടി നിസ്കരിക്കാൻ ശ്രദ്ധിക്കുക. മാക്സിമം നമ്മൾ റമദാൻ ഇങ്ങോട്ട് കഴിയുന്നിടത്തോളം നമ്മൾ പിന്നെ എന്താ പറയുക, ഇത് റമദാനിനെ നമുക്ക് മൊത്തത്തിൽ കിട്ടാനുള്ളൊരു വേസ്റ്റാക്കി കളയരുത് ആരും. നമുക്ക് കിട്ടുന്ന ഓരോ അപ അവസരങ്ങളും മുതലാക്കണം. അപ്പോൾ പറ്റുന്ന പോലെയൊക്കെ നമ്മൾ ഇബാദത്തുകളിൽ തന്നെ മുഴുകുക കേട്ടോ. റമദാനിൽ വേറെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് മാക്സിമം നമ്മൾ നമ്മളെ കൊണ്ട് കഴിയണ പോലെ എല്ലാം ചെയ്യാൻ നോക്കുക. അപ്പോൾ ഇതൊക്കെയുള്ളൂ എനിക്ക് പറയാനുള്ളത്. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.